ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ rifamehnuവിനെ ആർക്കും അറിയാതിരിക്കില്ല. കാരണം ഒരു കാലത്ത് ഇൻസ്റ്റാഗ്രാമിൽ നല്ല തരംഗമായിരുന്നു. അതിപ്പോൾ ഈ ലോകത്തിലെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഏതായാലും മെഹനു ഇപ്പോൾ രണ്ടാം കെട്ട് കെട്ടി അതിൻ്റെ വിഷയവുമായി രണ്ടാം വരുന്നത് അതിൻ്റെ വീഡിയോയുമായി. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഏകദേശം റിഫ മരിക്കുന്നതിന് മുമ്പ് തന്നെ റിഫയ്ക്ക് നല്ല ഫാൻസും കാര്യങ്ങളും ഉണ്ടായി. കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയ ഒന്നാകെ തരംഗമായിരുന്നു റിഫയുടെ. റിഫ മരിച്ചപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നാകെ തരംഗിച്ചു. ആ കേസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ രണ്ട് മൂന്ന് മാസത്തോളം എല്ലാവരും അതിനു വേണ്ടിയായിരുന്നു നിന്നിരുന്നത്. ഏതായാലും മെഹനാസിന് നല്ല ശിക്ഷ ലഭിക്കാത്തതിന് ഭയങ്കര സങ്കടമുണ്ട്. കാരണം വെച്ചാൽ ഒന്നാമത് റിഫനെ മെഹനാസിനെ ഒന്നാമത് നമ്മൾ അറിയുന്ന ആളാണ്. എന്നാലും ഒരു ഇതായിട്ട് അറിയില്ല, പ്രത്യേകിച്ച് ഇതിന് പറ്റിയൊരു ഇത് കിട്ടാതെ നിന്നുകൊണ്ട് ഒരു നീതി കിട്ടിയിട്ടില്ല എന്ന് ഒന്ന് കാണാൻ കഴിഞ്ഞു. കാരണം വെച്ചാൽ മെഹനാസ് രണ്ടാമത് കെട്ടിയില്ല റിസഫ എന്ന ആളെ, അത് വളരെയധികം സങ്കടമായി. കാരണം വെച്ചാൽ റിഫയ്ക്ക് നീതിയും കിട്ടിയില്ല, ആകെ ഇതായി. കാരണം അന്ന് തന്നെ മെഹനാസ് മെഹനാസിന് സുഹൃത്തുക്കളുടെ പേരിലേക്കാണ് പരമാവധി ഇത് ആക്കിയത്. നല്ല കളി കളിച്ച് കഴിഞ്ഞു മെഹനാസ് ചെയ്ത്. ഏതായാലും സോഷ്യൽ മീഡിയ അന്ന് തന്നെ കുറേ കാലം ഇത് പിറകെ നടന്നിട്ടും കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ മറന്നുപോയി. ഇപ്പോൾ അതിന് കൂടുതൽ പ്രവർത്തിച്ച് നമ്മൾ പബ്ലിക് കേരളമാണ്. പബ്ലിക് കേരള കരിപ്പൂരിൻ്റെ ചാനലാണ്. അവിടെ റിഫൻ്റെ ഉപ്പയും പിന്നെ റിഫൻ്റെ ബ്രദറും അതിൽ വന്ന് സംസാരിച്ച് എല്ലാവർക്കും അറിയാം. ഏതായാലും ഭയങ്കര ഇത് നീതി കിട്ടാത്തതിനും പിന്നെ അത് അർഹമായ ശിക്ഷ ലഭിക്കാത്തതിന് ഭയങ്കര സങ്കടമുണ്ട്. കാരണം വെച്ചാൽ ഇനി മെഹനാസ് രണ്ടാം കെട്ടും കെട്ടിയിരുന്നു. അങ്ങനെ ഏതായാലും ഇതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കണം ഇപ്പോൾ. അതാണ് ഏറ്റവും നല്ലത്. കാരണം കേസ് പുരോഗമിക്കുക, ഇതിൻ്റെ ഇതിൻ്റെ എന്താണിത് അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ പുറത്ത് വരണം. ഇനിയും വരാനുണ്ട്, പക്ഷെ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ഏകദേശം ഇപ്പോൾ രണ്ട് കൊല്ലമായി റിഫ വാങ്ങിച്ചിട്ട് ഏകദേശം. ഏതായാലും അത് കഴിഞ്ഞ് ഈ അടുത്ത കാലത്ത് പണി കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മെഹനാസിൻ്റെ ചാനലിൽ ഓരോ ചാനലിൽ തന്നെ സഫ മെഹനുവിൻ്റെ വീഡിയോയുമായൊക്കെ വന്നു കേട്ടോ. കാരണം സഫ മെഹനുവിൻ്റെ വീഡിയോ ഇട്ട് അവർ ആരാണ് സഫ മെഹനു, മെഹനു മാരീഡ് കഴിക്കുന്ന കുട്ടിയാണ് അങ്ങനെയൊക്കെ ചോദിക്കുക ഒരു വീഡിയോ ഇറങ്ങി രണ്ടര മിനിറ്റിൻ്റെ വീഡിയോ ഓരോ ചാനലിൽ ചെയ്താൽ എല്ലാവർക്കും ആ വീഡിയോ കാണാൻ കഴിയും.
പിന്നെ ഏതായാലും മെഹനാസ് രണ്ട് കൊല്ലത്തോളം ഇപ്പോൾ വിവാഹം കഴിക്കാണ്ടിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ വിവാഹം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഒരുപാട് കാലമായില്ലേ ഇങ്ങനെ നിൽക്കുന്ന മെഹനാസ്. അപ്പോൾ ഏതായാലും ഇനി ഒരു വിവാഹം ഓനിക്ക് വേണ്ടി അങ്ങനെ ഓൻ ഏതായാലും വിവാഹം കഴിച്ചു. ഇനി ഓൻ്റെ ഇഷ്ടം, ഓൻ്റെ പാട്, ഓൻ്റെ ജീവിതം. അപ്പോൾ ഓൻ തന്നെ എല്ലാം ചെയ്യണം. ഏതായാലും റിഫയുടെ മോ മകന് മാത്രം ഇപ്പോൾ ഒറ്റപ്പെട്ട പോലെയാണ് നമുക്കെല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും തോന്നുന്നത്. ഏതായാലും റിഫൻ്റെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ സബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരും ബൈ.